പൊതുവിദ്യാലയത്തിൽ വിദ്യാർത്ഥികളുടെ അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്നതിന് റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ സംവിധാനം ഏർപ്പെടുത്തി തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് പൂക്കോയത്തങ്ങൾ സ്മാരക vocational higher secondary school. Kannur Kasaragod ജില്ലാ crime branch police superintendent P Balakrishnan Nair R F I D കാർഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിൽ പത്ത് കാർഡ് റീഡിംഗ് മെഷീനുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ അവരവരുടെ അസൈൻ ചെയ്ത കെട്ടിടത്തിലുള്ള മെഷീനിൽ ടാഗ് ചെയ്യുക. ഓരോ മെഷീനിലും യുണീക്ക് നമ്പറും ടാഗ് ചെയ്യേണ്ട കുട്ടികളുടെ I D നമ്പറും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ മെഷീനും ടാഗ് ചെയ്യേണ്ട കുട്ടികളുടെ യുണീക്ക് നമ്പറും ക്ലാസും ഡിവിഷനും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ കുട്ടികൾ സ്കൂളിൽ എത്തിച്ചേർന്ന ഉടൻ മെഷീനിൽ ടാഗ് ചെയ്യും. അതിനുശേഷം നന്ദി എന്ന സന്ദേശത്തോടൊപ്പം കുട്ടികളുടെ പേര് ഡിസ്പ്ലേകളിലും ശബ്ദ സന്ദേശമായും വരും. അതുപോലെ തന്നെ വൈകുന്നേരം പഞ്ച് ഔട്ട് ചെയ്യേണ്ടതുമുണ്ട്. പഞ്ചിങ് അഥവാ പഞ്ച് ഔട്ട് ചെയ്യുന്ന സമയത്ത് അറ്റൻഡൻസ് ഡിജിറ്റലി രേഖപ്പെടുത്തുന്നതോടൊപ്പം എസ് എം എസ് മെസ്സേജായി രക്ഷിതാക്കളുടെ മൊബൈലുകളിലും ലഭ്യമാകും. കൈക്കോട്ടുകടവ് പൂക്കോയ തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആർ എഫ് ഐ ഡി കാർഡിൽ അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്നതിന്റെ switch on crime branch police superintendent P Balakrishnan Nair നിർവഹിച്ചു.
നമ്മുടെ സ്കൂളിൽ R F I D tag, പല സ്കൂളിലും R F I D tag ഉണ്ടാക്കുന്നത് പല സ്കൂളുകളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒക്കെ സ്കൂളുകാർ പല വഴികൾ പറഞ്ഞിട്ട് അതൊക്കെ R F I D tag ശരിയായില്ല. നമുക്കറിയാം, R F I D tag ഉണ്ടായാൽ കുട്ടികളുടെ ഓരോ മൂവ്മെന്റ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും, അവരെവിടെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു ഒക്കെ വാച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അത് അടക്കം നമ്മളിവിടെ സ്കൂളിലൊക്കെ ഏറ്റവും നല്ല ലേറ്റസ്റ്റ് മോണിറ്റർ അടക്കമുള്ള ഒരു സ്കൂളിന് എന്തൊക്കെയാണ് വേണ്ടത്, എല്ലാ ഫെസിലിറ്റിയും ഈ സ്കൂളിൽ പിന്നെ ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് ഞാൻ ഈ സ്കൂളിന്റെ മറ്റു സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾ ഈ സ്കൂളിന് കൈക്കോട്ടോടെ ഈ സ്കൂളിനെ നിങ്ങൾ കണ്ടു പഠിക്കൂ എന്ന് പറയുന്ന അത്ര രീതിയിലുള്ള വികസനമാണ് ഇവിടെയുള്ളത്. അതിനുവേണ്ടി ഞാൻ ഒരു എന്താണ് എന്റെ ആശംസകൾ, അഭിനന്ദനങ്ങൾ ഈ സ്കൂളിന്റെ ഈ സ്കൂളിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആൾക്കാരും, മാനേജർമാരടക്കമുള്ള ഈ സ്കൂളിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച, നമുക്കറിയാം നമ്മുടെ.
School P T A president V P Abdul Rahman അധ്യക്ഷത വഹിച്ചു. ഓൺലൈൻ സ്കോളർഷിപ്പ് അപേക്ഷാ സംവിധാനത്തിന്റെ ഉദ്ഘാടനവും എസ് പി പി ബാലകൃഷ്ണൻ നായർ നിർവഹിച്ചു. ഡിജിറ്റൽ ലൈബ്രറിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം V P Suneera, school principal K V Gopikutty, പ്രധാന അധ്യാപകൻ B Vinod Kumar, T Kunhabdulla, T P M Nooruddeen, P Naseer, Raheena Ismail, M Shyamkumar, P Hameed, N Muhammad Ansar, M Faisal എന്നിവർ സംസാരിച്ചു. രാജ്യതലസ്ഥാനത്തെ സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങിൽ അതിഥിയായി പങ്കെടുത്ത തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയെ crime branch S P P Balakrishnan Nair അനുമോദിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാര വിതരണവും നടന്നു. Network news, Trikaripur.